എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം രണ്ട് അൻപത്തി മൂന്നായിട്ടുണ്ട്. ഈവനിങ് സ്കാൽപ്പിംഗ് ട്രേഡാണ്. ഇരുന്നൂറ്റി ആറിലാണ് എൻട്രി എടുത്തിരിക്കുന്നത്. ഒരു കൺസോൾട്ടേഷനാണ്, പക്കാ കൺസോൾട്ടേഷനാണ്. പിന്നെ എന്തെങ്കിലും ചെയ്യണ്ടേ എന്നുള്ള രീതിയിലാണ്. ഇരുന്നൂറ്റി ഒന്നിലാണ് സ്റ്റോപ്പ് ലോസ്, ഇരുന്നൂറ്റി ആറിലാണ് എൻട്രി, ടാർഗറ്റ് ഇരുന്നൂറ്റി പതിനേഴ്. അതോടുകൂടി ഈവനിങ് സ്കാൽപ്പിങ്ങിൻ്റെ പരിപാടി വൈൻഡപ്പ് ചെയ്യും. കാരണം മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആർ എസ് ഐ ഇവിടെ ഫൈവ് മിനിറ്റിൽ ചെറിയൊരു മടക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനൊന്നിന് മുകളിലേക്ക് മൂന്ന് മണിക്ക്, ഇരുന്നൂറ്റി പതിനൊന്നിന് മുകളിലേക്ക് മൂന്ന് മണിക്ക് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനേഴിലേക്ക്, അല്ലാത്ത പക്ഷം അഞ്ച് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ്. അപ്പോൾ ആകെ ഫസ്റ്റ് റിജക്ഷൻ വരുന്നത് ഇരുന്നൂറ്റി പതിനൊന്നാണ്. ഇരുന്നൂറ്റി പതിനൊന്നിലാണ് ആദ്യത്തെ റിജക്ഷൻ. അതായത് എന്താ പറയണ്ടേ, മൂന്ന് പോയിന്റും കൂടെ. അതായത് പിയിൽ ഇരുന്നൂറ്റി എഴുപത്തേഴിലേക്കാണ് വന്ന് ടച്ച് ചെയ്തു, ടച്ച് ചെയ്തില്ല എന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തേഴിലേക്ക് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ഇരുന്നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ് ഒന്ന് അഞ്ചാണ്. അപ്പോൾ അത് ഇരുന്നൂറ്റി എഴുപത്തേഴ് ഭാഗത്ത് വന്നിട്ടാണ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് മാർക്കറ്റ് ഒതുങ്ങി കൂടത്തുള്ളൂ. ഒരു പരിധി വിട്ടൊന്നും മാർക്കറ്റ് ദൂരത്തേക്ക് പോകാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ മൂന്ന് മണിക്ക് ഇരുന്നൂറ്റി എഴുപത്തേഴിൽ നിന്ന് മാർക്കറ്റ് ഡംപ് ആവുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് എസ് എം എയിലേക്ക് സപ്പോർട്ട് എടുക്കുമെന്ന് നോക്കണം. ആ സപ്പോർട്ട് എടുത്താൽ അതനുസരിച്ചിട്ട് പി സി എവിടം വരെ പോകുമെന്ന് നോക്കണം. ഇരുന്നൂറ്റി പതിനൊന്നോ ഇരുന്നൂറ്റി പതിനാറോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇരുന്നൂറ്റി പതിനേഴോ ലെവലിലേക്ക് എത്തുമെന്ന് നോക്കണം. ഇല്ലെങ്കിൽ അഞ്ച് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ്.
മാർക്കറ്റ് താഴെ പോയി. ഈ റെഡ് ലൈൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ക്യാൻഡിലൊന്നും ക്ലോസ് ചെയ്തിട്ടില്ല. പിന്നെ നിലവിലത്തെ ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അത് എത്രത്തോളം ആവും എന്നുള്ളത് ആ സമയത്ത് നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ടുള്ള രണ്ടേ രണ്ട് സ്ഥലമേ ഉള്ളൂ മാർക്കറ്റ് മൂന്നരക്ക് ക്ലോസ് ചെയ്യാൻ. ഒന്നെങ്കിൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിൽ ക്ലോസ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറിൽ ക്ലോസ് ചെയ്യണം. അപ്പോൾ മാർക്കറ്റ് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടായിട്ടുണ്ട്. സ്ട്രൈക്ക് വന്നിട്ട് ഇരുന്നൂറ്റി പതിനാലായിട്ടുണ്ട്. സമയം രണ്ട് അൻപത്തെട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ചോ പതിനാറോ അവിടെ വരുമ്പോഴത്തേക്കും വൈൻഡപ്പ് ചെയ്യും. മാർക്കറ്റ് എങ്ങോട്ട് പൊക്കോട്ടെ, എന്തിനു വേണമെങ്കിലും പൊക്കോട്ടെ, നമ്മളത് കാര്യമാക്കുന്നില്ല. ഓക്കെ, ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി പതിനാറ്, അഞ്ച് പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ്. ഇരുന്നൂറ്റി പതിനേഴിലേക്ക് ലൈൻ എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. കാരണം മൂന്ന് മണിയാണ്, അവിടം വരെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ അതിനപ്പുറത്തേക്ക് ചാർട്ട് തരും, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഞാൻ ഹോൾഡ് ചെയ്യും. അത് ഗ്രീഡി എന്ന് പറയുന്ന പ്രശ്നമാണ്. അഞ്ച് പോയിന്റ് സ്റ്റോപ്പ് ലോസ് കിട്ടുവാണെങ്കിൽ ഇരുന്നൂറ്റി പതിനേഴ്, ഇല്ലെങ്കിൽ അഞ്ച് പോയിന്റ് സ്റ്റോപ്പ് ലോസ് എന്നുള്ളൊരു തീരുമാനം ആദ്യമേ എടുത്ത സ്ഥിതിക്ക് പിന്നെ അതിനപ്പുറത്തേക്ക് അമ്പത് പോയിന്റ് നൂറ് പോയിന്റൊക്കെ പോകുമ്പോൾ അയ്യോ പോയേ ഞാൻ വിറ്റ് എനിക്ക് കിട്ടിയില്ലേ എന്നുള്ളൊരു തീരുമാനം വരും. എന്നിട്ട് ഇന്ന് എടുത്ത ഈ ഒരു ഗ്രീഡി നാളത്തേക്ക് അപ്ലൈ ചെയ്യും. അപ്പോൾ എന്താ ചെയ്യണേ, നാളെ ഇരുന്നൂറ്റി പതിനേഴ് പോയിട്ട് തിരിച്ച് താഴത്തോട്ട് വരും, അഞ്ച് പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിക്കും. അതിന് നല്ലത് എടുത്ത തീരുമാനം ഉറച്ചു നിൽക്കുക. മാർക്കറ്റ് അവിടെ നിന്ന് എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ, ഒരു പരിധി കൂടുതൽ എന്തായാലും മാർക്കറ്റ് പോകാനൊന്നും പോകുന്നില്ല. മൂന്ന് മണിയുടെ ട്രേഡാണ്, പക്ഷെ മൂന്ന് മണിക്ക് ട്രേഡ് അവസാനിപ്പിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.